ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ അത്ര ഹാപ്പിയല്ല. കാരണം ഇന്ന് ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ധർമ്മസ്ഥല. ആ ധർമ്മസ്ഥല എന്ന വിഷയത്തെക്കുറിച്ച് ഇന്നലെയാണ് ഞാൻ വായിക്കാനിടയാവുന്നത്, അല്ലെങ്കിൽ കേൾക്കാനിടയാവുന്നത്. വളരെയധികം എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത ഉളവാക്കുന്നത് തരത്തിലുള്ള ഇൻഫർമേഷൻസാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? നിങ്ങളെല്ലാവരും ഒരുപക്ഷെ അറിഞ്ഞു കാണുമായിരിക്കും. കൂടുതൽ ഇനിയും അറിയാനുള്ളവർക്ക് യൂട്യൂബിലൊക്കെ ധർമ്മസ്ഥല എന്ന് അടിച്ചു കൊടുത്താൽ മതി, എന്താണ് സംഭവം എന്ന്. എന്താണെന്നൊരു എന്താണത് ആ സംഭവം എന്ന് ഞാൻ ചെറുതായിട്ട് അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞു തരാം. അപ്പോൾ ധർമ്മസ്ഥല എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പിൾ ടൗൺ ആണ്. അപ്പം അതിൽ മെയിനായിട്ട് വർഷിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നത് മഞ്ജുനാഥ ക്ഷേത്രമാണ് കേട്ടോ. ഇത്ര അതൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. മനസ്സിന് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പക്ഷേ ഇന്ന് ഇന്ന് ആ സ്ഥലത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇച്ചിരി പേടിയാണ്. എനിക്ക് തോന്നി അവിടെ ചുറ്റുവട്ടമുള്ള എല്ലാ മനുഷ്യന്മാർക്കും ആ സ്ഥലം പേടിപ്പെടുത്തുന്ന സ്ഥലം തന്നെയായിരുന്നു. നമ്മളത് അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ്. ഒരുപാട് മനുഷ്യർ അതിൻ്റെ ചുറ്റുവ ചുറ്റുവട്ടത്തുള്ളവരും അല്ലാത്തവരും കേരളക്കാരും അല്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ ഉള്ള ഒരുപാട് ചെറിയ കുട്ടികൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള യുവതികൾ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ഒരു സ്ഥലം എന്നാണ് ഇപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്നത്. ഏതാണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ അതുപോലെ കൊല ചെയ്യപ്പെട്ട് അവിടെ ഒരു പ്രത്യേക ഏരിയയിൽ കൊല ചെയ്യപ്പെട്ട് അതിനെ ബെറി ചെയ്ത്, അതായത് കുഴിച്ചു മൂടി എന്നാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ വന്ന് പറയുന്നത്. ആ മനുഷ്യൻ ആരാന്നറിയാവോ? അവിടെ ജോലി ചെയ്തിരുന്ന, അതായത് ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു ക്ഷേത്രത്തിലാണോ അതിന് വേറെ എന്തെങ്കിലും അവിടെ ആ ഭാഗത്ത് എന്തായാലും ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, അയാൾ അയാൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിലാണ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് അയാൾ ഒത്തിരി ശവങ്ങളെ കുഴിച്ചു മൂടാൻ നിർബന്ധിക്കപ്പെട്ടു എന്ന് പറഞ്ഞാണ് വരുന്നത്. അതായത് മേൽനോട്ടക്കാരുടെ, അതായത് സൂപ്പർവൈസേഴ്സിൻ്റെയൊക്കെ ഫോഴ്സിൽ അങ്ങനെ ചെയ്യപ്പെടുന്നുണ്ട്. അത് മിക്കതും തുണിയൊന്നുമില്ലാതെ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ട പെൺപിള്ളേരും യുവതികളൊക്കെ ആയിരുന്നത്രേ. അപ്പോൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞാണ് അയാൾ കോടതിയിൽ ഇപ്പോൾ പോയിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേക തെളിവുകളും കാര്യങ്ങളൊക്കെ അയാൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അഭിഭാഷകരെ വെച്ച് അവർ ആ സ്ഥലത്തിൽ പോയിട്ട് അവിടെ നിന്ന് തലയോട്ടികളൊക്കെ മാന്തി എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം ഇതിന് ഇതിന് ഇതിൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ വളരെയധികം പൊളിറ്റിക്കൽ പ്രഷർ ഇതിൻ്റെ പുറകിലുണ്ട് താനും. കാരണം ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളാണെന്ന് പറഞ്ഞറിയിക്കാതെ വയ്യ. അപ്പോൾ എന്താ പറയുക, എന്തായാലും ഈ ഏതായാലും ആയിരക്കണക്കിന്, അതായത് പൊളിറ്റിക്കൽ മേർഡേഴ്സ് വരെ അവിടെ നടന്നിട്ടുണ്ട്. റേപ്പാണ് മെയിനായിട്ട് നടന്നിട്ടുള്ളത്. റേപ്പ് ആൻഡ് മേർഡേഴ്സാണ് കൂടുതൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എല്ലാവരും ന്യൂസ് ചാനലുകളൊക്കെ തപ്പി നോക്കുക, എല്ലാവർക്കും കിട്ടും. എന്തായാലും ഇതിനു വേണ്ടി പ്രതി